ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തായിട്ടുള്ളൊരു ഷോപ്പിലുള്ള കുറച്ച് ക്രോക്കറി ഐറ്റംസിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. അവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കളക്ഷൻ കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആദ്യം കണ്ടത് കേക്ക് സ്റ്റാൻഡാണ് കേട്ടോ. അത് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഫ്ലാസ്ക് സെറ്റാണ് കേട്ടോ. ഇത് 2 പീസിനാണ് ഇപ്പോൾ 75 ദിർഹം വരുന്നത്. 2 പീസ് സെറ്റിനാണ് കേട്ടോ. ഇതെല്ലാം 2 പീസ് സെറ്റിന്റെ റേറ്റാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും അവിടെ റേറ്റ് വരുന്നത് എത്രയാണെന്നുള്ളത്. ചെറിയ വെയിറ്റിൽ വരുന്ന ഭംഗിയുള്ള ഫ്ലാസ്കിന്റെ സെറ്റുകളാണിത്. പിന്നെ ഇതിൽ വേറെ ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു വേറെ ഡിസൈനാണ്. ഇതിനൊക്കെ വേറെ പ്രൈസാണ് കേട്ടോ. ഓരോ മോഡലിനും ഓരോ പ്രൈസാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് കോഫിയൊക്കെ കുടിക്കുന്ന, കാവൊക്കെ കുടിക്കുന്ന അത്ര സൈസേ വരുന്നുള്ളൂ. അതിലേറെ കുറച്ചും കൂടി വലിയ സൈസിലുള്ള 12 പീസ് സെറ്റാണ്. കപ്പും സോസറും വരുന്ന ചെറിയ സൈസിലുള്ള ഒരു സെറ്റും വരുന്നുണ്ട്. അതിന് വരുന്നത് 21 ദിർഹമാണ്. പിന്നെ ഈ കാണുന്നത് നമ്മൾ പുഡിംഗ് ട്രേ ഒക്കെ പോലെയുള്ള ലിഡ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഗ്ലാസിന്റെയാണ്, ഗ്ലാസ് ടൈപ്പാണ്, കുറച്ച് വെയിറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിനിപ്പോൾ 25 ദിർഹമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് നമ്മൾ സെറാമിക് ടൈപ്പ് ബേക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ട്രേ ആണ്. അതിനും 25 ആ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് വരുന്ന ഗ്ലാസിന്റെ ഒരു ക്യാൻഡി പോട്ടാണ്. ഇത് നല്ല വെയിറ്റ് വരുന്നതാണ് കേട്ടോ. അതിനിപ്പോൾ നല്ല റേറ്റ് കുറവാണ്. അതുപോലെ സൂപ്പ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. 15 പീസ് സൂപ്പ് സെറ്റിന് ഇപ്പോൾ വരുന്നത് 59 റുപ്പീസാണ്. ഓഫറുള്ള മോഡൽസാണ് ഇതൊക്കെ കേട്ടോ. ഓഫർ പ്രൈസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ. ഇതൊക്കെ വരുന്നത് ഫൈബർ ടൈപ്പാണ് കേട്ടോ. ഇതൊന്നും ഗ്ലാസ് ടൈപ്പ് അല്ല. ഇതൊക്കെ ക്യാൻഡി ബോക്സ് പോലെയുള്ള ബോക്സുകളാണ്. 35 ദിർഹംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മൾ നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഫൈബർ ടൈപ്പിലുള്ള നല്ലൊരു സെറ്റാണ് കേട്ടോ. ലിഡ് വരുന്ന ടൈപ്പാണ്. ഇതിനിപ്പോൾ വരുന്ന പ്രൈസ്.